ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്തിലാണുള്ളത്. ഒരു 6 മാസം മുൻപാണ് ആദ്യമായി ഇവിടെ എത്തിയത്. പിന്നീട് Praveen എന്നയാളെ പരിചയപ്പെടുന്നു. പുള്ളി ഒരു വള്ളക്കാരനാണ്. വള്ളത്തിൽ മൺറോ തുരുത്തിലെ പ്രധാന ഭാഗങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു, വീഡിയോ എടുത്തു. ഒരു ദിവസം കൊണ്ടൊന്നും ഇവിടം ചുറ്റിക്കറങ്ങി കണ്ടു തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സന്ദർശകരെ സ്ഥിരമായി കൊണ്ടുപോകുന്ന സ്ഥലങ്ങളിലൊക്കെ ചുറ്റിക്കാണിച്ച് തോണിയാത്ര തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയായിരുന്നു. ഇതാണ് Praveen ബ്രോ. അങ്ങനെ ഇത്തവണ വന്നത് ആദ്യം പോയ സ്ഥലങ്ങൾ ഒഴിവാക്കി ചെറിയ കനാല് വഴി ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് കാഴ്ചകളൊക്കെ കാണുക എന്നതായിരുന്നു ഇന്നത്തെ വരവിൻ്റെ ഉദ്ദേശം. ഇതിനൊക്കെ പറ്റിയ ഉചിതമായ സമയമെന്നത് ഒഴിവ് ദിവസങ്ങൾ ഒഴിവാക്കി വർക്കിംഗ് ഡേ ഇവിടേക്ക് വരുന്നതാണ്. അങ്ങനെ ഞായറാഴ്ച വന്ന് ഇവിടെ താമസിച്ചു. മഴക്കാലമായതുകൊണ്ട് തന്നെ അതിരാവിലെയൊന്നും യാത്ര തുടങ്ങേണ്ടതില്ല. കാലത്ത് 8:30-9 മണിയോടുകൂടി Praveen ബ്രോ വന്നു വിളിച്ചു. വള്ളത്തിൽ കയറി യാത്രയും ആരംഭിച്ചു. ചെറിയ കനാലുകളിലൂടെയെല്ലാം സഞ്ചരിക്കുമ്പോൾ ഇതുപോലെയുള്ള പാലങ്ങൾ ഇടയ്ക്കിടെ കാണാറുണ്ട്. അവിടെ എത്തുന്ന സമയം നമ്മളൊന്ന് താഴ്ന്നിരുന്നു കൊടുക്കണം. വേനൽക്കാലങ്ങളിൽ യാത്ര തുടങ്ങേണ്ടത് അതിരാവിലെ 6 മണി മുതൽ 10 മണി വരെയുള്ള സമയങ്ങളിലാണ്. വെയിൽ തുടങ്ങുന്നത് വരെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെയുള്ള കനാലുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉച്ചവെയിലാണേലും കുഴപ്പമുള്ളതല്ല. വലിയ കായലിലൂടെയുള്ള യാത്രയിൽ വെയിൽ പ്രശ്നമാവും, യാത്രാസുഖം തന്നെ നഷ്ടമാവും. നമ്മൾ എവിടെ വഞ്ചിയാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും ആദ്യം തിരക്കുന്നത് ഇതുപോലെയുള്ള കനാലുകളുണ്ടോ എന്നാണ്. കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് വലിയ കായലിലേക്കും മറ്റും കടക്കുന്നത്. അത്തരം യാത്രകൾ നല്ലതല്ല എന്നല്ല, എന്നാലും ഇതുപോലെയുള്ള വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗ്രാമങ്ങളിലെ വീടുകൾ, റോഡുകൾ, കടകൾ, സ്കൂൾ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടും ആസ്വദിച്ചു നമുക്ക് പോകാൻ സാധിക്കും. കനാലിന് വശങ്ങളിൽ വീടുകൾ വരുന്നിടത്താണ് ഇത്തരം പാലങ്ങളൊക്കെ പണിയുന്നത്. പാലമെത്തുമ്പോൾ ഒന്ന് താഴ്ന്നിരിക്കണമെന്നേ ഉള്ളൂ. അതൊക്കെ യാത്രയിൽ രസമുള്ള കാര്യങ്ങളല്ലേ, ആസ്വദിച്ച് ചെയ്യില്ലേ. നമ്മൾ അവസാനമായി വള്ളത്തിൽ ചുറ്റിക്കറങ്ങിയത് കുമരകത്തെ പ്രദേശങ്ങളിലൂടെയായിരുന്നു. ഓരോ പ്രദേശത്ത് പോകുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും വഴികളും അവിടുത്തെ ആളുകളുടെ പെരുമാറ്റവുമൊക്കെയാണ് അനുഭവിച്ചറിയുന്നത്. സഞ്ചാരികൾക്ക് വേണ്ടി ഗ്രാമജീവിതം പുനർനിർമ്മിക്കേണ്ട സാഹചര്യം മൺറോ തുരുത്തിനില്ല. കയർ റാട്ടുകളും ചെറിയ വള്ളങ്ങളിലെ മത്സ്യബന്ധനവും മൺറോ തുരുത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പരമ്പരാഗത കയർ റാട്ടുകളിൽ കയർ പിരിച്ചെടുക്കുന്ന 100-നടുത്ത് കുടുംബങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്.
രാവിലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ചായ കുടിച്ചിട്ടില്ല. കാര്യം പ്രവീണിനോട് പറഞ്ഞപ്പോൾ തന്നെ പോകുന്ന വഴിയിൽ ചായക്കടയുണ്ട്, അവിടെ വള്ളം നിർത്തിത്തരാം എന്നാണ് പറഞ്ഞത്. കനാലിന് വശങ്ങളിലായി വള്ളങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇടതുവശത്തായി ഒരു ഓടുമേഞ്ഞ പഴയ കെട്ടിടം കാണാം. അവരുടെ വീടും കടയും കൂടിയതാണിത്. കടയിലേക്കുള്ള പടവുകൾക്ക് സമീപത്തേക്ക് എനിക്ക് ഇറങ്ങാൻ പാകത്തിന് വള്ളം അടുപ്പിച്ചു. കടയുടെ മുൻപിലായി കനാലിൻ്റെ ഭിത്തിയോട് ചേർന്ന് ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. വള്ളം നിർത്തി പതിയെ പടവുകൾ കയറി ചായക്കടയുടെ അടുത്തേക്ക് നടന്നു. കടയുടെ മുൻവശത്തുകൂടെ കനാൽ റോഡും പോകുന്നുണ്ട്. അങ്ങനെ ചായ ചോദിച്ചപ്പോഴാണ് ആ സത്യം അവരും അറിഞ്ഞത്. കടയിലെ ചേച്ചി പറഞ്ഞു, ഗ്യാസ് ഇല്ല മോനെ. അങ്ങനെ അവിടെ നിന്നും യാത്ര തുടർന്നു. കാര്യമെന്താണെന്ന് വെച്ചാൽ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലെയായിരുന്നു ഇതുവഴി സന്ദർശകർ കൂടുതലായി എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ആളുകളെ പ്രതീക്ഷിക്കാറില്ല. അതാണ് സംഭവിച്ചത് എന്നാണ് നമ്മുടെ Praveen ബ്രോ പറഞ്ഞത്. പോകുന്ന വഴിയിലെ ചെറുതും വലുതുമായിട്ടുള്ള വീടുകളുടെ കാഴ്ചകളാണ് കാണുന്നത്. ഇവിടേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് പ്രവീണിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഹോം സ്റ്റേയും പുള്ളിക്കുണ്ട്. നമ്പർ DBയിൽ കൊടുക്കാം. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ തവണ വന്നപ്പോഴും നമ്മുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് നമ്മുടെ കൂടെ കൂടി നമുക്ക് വേണ്ട സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോയി കാണിക്കും. അതാണ് വീണ്ടും ഇവിടെ തന്നെ എത്തിയത്. ഇത്തവണ ഇതാണ് ആവശ്യപ്പെട്ടത്. ഇത്തരം ചെറിയ വഴികളിലൂടെ ഈ ഗ്രാമത്തെ അറിയാനും ഇവിടുത്തെ ആളുകളെയൊക്കെ പരിചയപ്പെടാനും മനസ്സിലാക്കാനുമൊക്കെ ഇത്തരം യാത്രകൾ എന്തുകൊണ്ടും നല്ലതാണ് എന്നാണ് തോന്നിയത്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ പോകും വഴികളിൽ ആരും തന്നെയില്ല. ഇന്നലെ സ്റ്റേ ചെയ്തവരുണ്ടെങ്കിൽ മാത്രമാണ് ഈ സമയത്ത് വഞ്ചിയാത്ര നടത്താനെത്തൂ. മൺറോ ദ്വീപ് ബജറ്റ് ഹോം സ്റ്റേ മുതൽ സുഖപ്രദമായ റിസോർട്ടുകൾ വരെ നിരവധി താമസ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് സുഖകരമായ താമസമൊക്കെ ലഭിക്കുന്നു. കായലിനോട് ചേർന്നാണ് പല താമസ സൗകര്യങ്ങളും ഉള്ളത്. മനോഹരമായ കാഴ്ചകളും ഒരു ശാന്തമായ അന്തരീക്ഷവുമാണ് ഇവിടെ ലഭിക്കുന്നത്. മുന്നോട്ട് പോകുമ്പോൾ വശങ്ങളിലായിട്ടുള്ള പുത്തൻ ബിൽഡിങ്ങുകളും വള്ളങ്ങളുമൊക്കെ കാണാൻ കഴിയും. ഇരുവശങ്ങളിലുമുള്ള കനാൽ റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് മുൻപിൽ കാണുന്നത്. പാലത്തിന് മുകളിൽ പിള്ളേരെ സ്കൂളിൽ വിടാൻ വാഹനം കാത്തു നിൽക്കുന്ന അമ്മമാരൊക്കെയുണ്ട്. വാഹന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന കാലങ്ങളിലൊക്കെ സ്കൂളിലേക്കും മറ്റെവിടേക്കും ഇതുപോലെയുള്ള കനാലുകളെയും വള്ളങ്ങളെയുമൊക്കെയാണ് ആശ്രയിച്ചിരുന്നത്.
വാഹന സൗകര്യമായതോടുകൂടി പുത്തൻ വീടുകളൊക്കെ ഇതുപോലെയുള്ള ഗ്രാമങ്ങളിൽ പണിയാൻ തുടങ്ങി. അതുപോലെ ഇപ്പോഴും പല ഒറ്റപ്പെട്ട ദ്വീപുകളും ഈ മൺറോ ദ്വീപിൻ്റെ സമീപ പ്രദേശങ്ങളിലായിട്ടുണ്ട്. വാഹന സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ വീടുകളൊക്കെ ഉപേക്ഷിച്ചു പോയവരുമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇടയ്ക്കിടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ വരുന്നുണ്ട്. കുടയുമെടുത്ത് കരുതലോടെയാണ് ഇരിപ്പ്. അപ്പോഴേക്കും കനാൽ റോഡിലൂടെ പിള്ളേരെ കൊണ്ടുപോകാനുള്ള സ്കൂൾ വാനെത്തി. വാഹന സൗകര്യമില്ലാത്ത കാലത്ത് വള്ളങ്ങളിലൊക്കെയാണ് സ്കൂളിൽ പോവുക. അതിപ്പോൾ ഈ കാലഘട്ടങ്ങളിലും റോഡെത്താത്ത ദ്വീപുകളൊക്കെ ഇപ്പോഴും കാണാവുന്നതാണ്. ആലപ്പുഴയിലൊക്കെ ഇപ്പോഴും പിള്ളേരെ ഇതുപോലെയുള്ള വള്ളങ്ങളിലും സ്കൂളിൻ്റെ തന്നെ ബോട്ടുകളിലുമൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇടതുവശത്തായി ഒരു ക്ഷേത്രം കാണാം. പെയിന്റിംഗ് ജോലികളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. നല്ല കളർഫുള്ളായിട്ടുണ്ട്. പതിയെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തേക്ക് എത്തി. ഈ ക്ഷേത്രത്തിന് മുൻപിലൂടെ കനാൽ റോഡൊന്നും കാണുന്നില്ല. പടവുകൾ നേരെ കനാലിലേക്കാണ് വരുന്നത്. ക്ഷേത്രത്തിലേക്ക് ആളുകൾ വരുന്നതിനായി ഒരു പാലവും പണിതിട്ടുണ്ട്. താരതമ്യേന അല്പം ഉയരമുള്ള പാലമാണിത്. പാലവും കടന്ന് മറ്റൊരു പാതയിലേക്കാണ് വള്ളം തിരിച്ചത്. ഇപ്പോൾ വന്നതിലും ചെറിയ കനാലിലേക്ക്. ഇത്തരം കനാലിലൂടെയൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്. ചെറിയ കനാൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഏതായാലും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരുന്നു. വളരെ ശാന്തമായൊരു പ്രദേശമാണിവിടം. അതിലൂടെ അതിലും ശാന്തതയോടെ തുഴയുമ്പോൾ ഓളം വെട്ടുന്ന ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദമില്ല. അതെ, ഇവിടങ്ങളിൽ അതാണ് നല്ലത്. പലതരത്തിലുള്ള പക്ഷികളുടെയും മറ്റു ജന്തുജീവജാലങ്ങളുടെയും ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ തന്നെ നല്ല രസമാണ്. അതുപോലെ ഈ പോകുന്ന വഴിയിലാണ് കയറുപിരി സംഘങ്ങളുടെ ജോലിസ്ഥലമുള്ളത്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ കാണാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. മുൻപ് ഇവിടെ വന്ന സമയം ഞായറാഴ്ചയായിരുന്നു. അന്നേരം അവധിയായതുകൊണ്ട് കാണാൻ സാധിച്ചില്ല. മഴക്കാലമായതുകൊണ്ട് തന്നെ തോടിന് ഇരുവശവും പച്ചപ്പ് നല്ല രീതിയിൽ തന്നെയുണ്ട്. ഇടയ്ക്ക് ചാറ്റൽ മഴ പെയ്യുന്നതും നല്ലതായിരുന്നു. തണുത്തൊരു അന്തരീക്ഷവും എല്ലാം കൊണ്ടും ആസ്വദിച്ചൊരു യാത്ര തന്നെയാണ്.
സാധാരണഗതിയിൽ ഇത്തരം പാതകളിലൂടെയൊന്നും സഞ്ചാരികളെ കൊണ്ടുപോകാറില്ല. അവരെ സ്ഥിരമായി പോകുന്ന റൂട്ടുകളിൽ കൂടെ അഷ്ടമുടി കായലിൻ്റെ മറ്റൊരു ഭാഗത്തേക്കായി കൊണ്ടുപോകും. ഫോട്ടോ എടുക്കലും കഴിഞ്ഞ് തിരിച്ചെത്തിക്കും. ഇത്തരം റൂട്ടുകൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ അവരോട് പ്രത്യേകം പറയണം. അതുകൊണ്ടാണ് Praveen ഇനെ പോലെയുള്ളവരെ നിർദ്ദേശിക്കുന്നത്. വീടുകളുള്ള പ്രദേശം കഴിഞ്ഞു. കൃഷിയിടങ്ങളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ പ്രധാനമായും മത്സ്യകൃഷിയാണ്. ചെമ്മീൻ കെട്ടുകളും കരിമീൻ വളർത്തലുകളുമാണ് കൂടുതലായും ഉള്ളത്. വലതുവശത്തായി പച്ച നെറ്റ് കെട്ടിയ പ്രദേശങ്ങളൊക്കെ അത്തരത്തിലുള്ള മത്സ്യകൃഷിയിടങ്ങളാണ്. മനോഹരവും ശാന്തവുമായൊരു ദ്വീപാണ് മൺറോ. അഷ്ടമുടിക്കായലിൻ്റെയും കല്ലട നദിയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ ദ്വീപിന് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് നിവാസിയായിരുന്ന കേണൽ ജോൺ മൺറോയുടെ പേരാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ കായലുകൾ, പച്ചപ്പ്, സമ്പന്നമായ സാംസ്കാരിക പൈതൃകം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് മൺറോ ദ്വീപ്. ഞങ്ങളുടെ വള്ളത്തെ മറികടന്ന് മറ്റൊരു വള്ളം പോയി. കഷ്ടിച്ച് രണ്ട് വള്ളങ്ങൾക്ക് പോകാനുള്ള വീതിയേ ഉള്ളൂ കനാലിന്. കൃഷിയുടെ ആവശ്യങ്ങൾക്കും മറ്റുമായിട്ടാണ് ഇവിടത്തുകാർ ഇത്തരം കനാലുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഈ കനാൽ നേരെ അഷ്ടമുടി കായലിലേക്കാണ് ചേരുന്നത്. ചുറ്റും പച്ചപ്പും നല്ല പച്ച കളർ വെള്ളവും. മത്സ്യകൃഷിയിടങ്ങളിലെ കാവൽ മാടവും ഷെഡുമൊക്കെയാണ് കാണുന്നത്. ഉയരം കുറഞ്ഞ തെങ്ങുകളാണിവിടെ. കൊച്ചു വള്ളങ്ങളൊക്കെ വശങ്ങളിലായിട്ട് കാണാം. വള്ളങ്ങൾ മൺതിട്ടയിലൊക്കെ ഇടിക്കാതിരിക്കാൻ മുളക്കമ്പുകളൊക്കെ വേലി പോലെ കെട്ടിവച്ചിട്ടുണ്ട്. കുറേ ദൂരം വന്നതിന് ശേഷമാണ് ഒരു വീട് കാണുന്നത്. ആൾതാമസമൊന്നും ഇല്ലാത്തതാണ്. പിന്നെ ഇവിടങ്ങളിൽ കാണാത്തതായി എഞ്ചിൻ വെച്ച വള്ളങ്ങളാണ്. അതിൻ്റെ കാരണം തിരക്കിയപ്പോൾ പറഞ്ഞത്, എഞ്ചിൻ വള്ളങ്ങൾ പോകുന്ന സമയം ഇരു കരയിലേക്ക് മോളം വെട്ടി മൺതിട്ട ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴും. കനാല് വലുതാവും, ഇവരുടെ തൊടികളൊക്കെ വീതി കുറഞ്ഞു വരും. ഇരുവശങ്ങളിലും കരിങ്കൽ പടവുകളോ മറ്റോ അല്ലാത്തതാണ് കാരണമെന്നാണ് അറിഞ്ഞത്.
അതിനിടയിൽ കയറുപിരി സംഘങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. അവർക്ക് ലോഡെത്താത്തതാണ് കാരണമെന്നാണ് Praveen പറഞ്ഞത്. പിന്നെ പഴയതുപോലെ ചകിരി കയറുകൾക്ക് അത്ര മാർക്കറ്റില്ലാത്തതും ഇതുപോലെയുള്ള സംഘങ്ങൾക്ക് ജോലി കുറയാനും കാരണമായി. വള്ളക്കാരൻ വീണ്ടും ഞെട്ടിക്കുകയാണ്. നമ്മൾ പാലക്കാടൻ ഗ്രാമങ്ങളിലെ ഇരുവശവും മുള്ളുവേലിയൊക്കെയുള്ള ഇടവഴികളിലൂടെ നടന്നു പോകുന്നത് പോലെ അത്തരം വഴികളിലൂടെയാണ് ഇതുപോലെയുള്ള വള്ളവും കൊണ്ട് പോകുന്നത്. ഏതായാലും ഇന്നത്തെ യാത്ര ഇഷ്ടപ്പെട്ടു. കല്ലടയാറിൻ്റെയും അഷ്ടമുടിയുടെയും കൈവഴികൾക്കിടയിലുള്ള 8 ദ്വീപുകൾ ചേർന്നതാണ് മൺറോ തുരുത്ത്. ചെറിയ കൊതുമ്പ് വള്ളങ്ങളിൽ കയറി കൈത്തോടുകളിൽ തുഴയെറിഞ്ഞാൽ കാഴ്ചയുടെ പുതിയ തീരങ്ങളിലേക്ക് നീങ്ങാം. കൊതുമ്പ് വള്ളങ്ങളിൽ യാത്ര ചെയ്ത് ഗ്രാമത്തെ അറിയുന്ന Canal Tourism ത്തിന് കേരളത്തിൽ ആദ്യമായി തുഴയെറിഞ്ഞതും മൺറോ തുരുത്തിലാണ്. വിദേശ സഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്നതും കൊതുമ്പ് വള്ളങ്ങളിലെ ഗ്രാമം ചുറ്റലാണ്. നമ്മൾ വരുന്ന വഴിയിലായിരുന്നു കയറുപിരി സംഘം യൂണിറ്റ് ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ജോലിക്കാരൊന്നും വന്നിട്ടില്ല. ഇനി പോകുന്ന വഴിയിൽ കിട്ടിയാൽ ഉൾപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു അവസരത്തിലാകാം. ഇതാണ് വർക്കിംഗ് ഡേ വന്നാലുള്ള കാര്യം. എത്ര സമയം വേണമെങ്കിലും ഇത്തരം വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാം. അവധി ദിവസമാണെങ്കിൽ അവർക്ക് ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ സ്പീഡിലായിരിക്കും യാത്ര. ഇതാവുമ്പോൾ പ്രകൃതിയെയും കൃഷികളെയുമൊക്കെ കണ്ടും അറിഞ്ഞും പതിയെ ഇങ്ങനെ എത്ര വന്നാലും മതിയാവാത്ത ഇത്തരം പാതകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കും. പെട്ടെന്നാണ് വലിയ കനാലിൽ നിന്നും ഒരു വള്ളം തിരിഞ്ഞത്. എഞ്ചിനില്ലാത്തത് കൊണ്ട് തന്നെ ശബ്ദവും കേൾക്കില്ല. പിന്നെ ഹോണടിക്കാൻ കഴിയില്ലല്ലോ. കായലിലെയും മറ്റും മീൻപിടുത്തം കഴിഞ്ഞ് വരുന്നവരാണ് ചേട്ടന്മാർ. ഒരു കൊച്ചു വള്ളത്തിലാണ് അവർ വന്നത്. ഇതാണെങ്കിൽ വലിയ വള്ളവും. തട്ടിയിരുന്നെങ്കിൽ വള്ളം വെള്ളത്തിൽ വീണേനെ. അങ്ങനെ ഒരു KSRTC bus pocket റോഡിൽ തിരിച്ചെടുക്കും പോലെ Praveen വള്ളം തിരിച്ച് മുന്നോട്ട് പോയി.
ഇന്നലെ വന്ന് താമസിച്ചത് നമ്മുടെ Praveen ഇൻ്റെ തന്നെ ഹോം സ്റ്റേയിലാണ്. ഫാമിലി AC റൂമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള റൂം തന്നെയായിരുന്നു. നല്ല നീറ്റായിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ പുറത്ത് ഭക്ഷണം കഴിക്കാനും മറ്റുമായി വേറെയും ഒരു ഷെഡും കൂടെയുണ്ട്. റേറ്റും കാര്യങ്ങളുമൊക്കെ വിളിച്ചു ചോദിക്കാം. നമ്പർ DBയിൽ കൊടുക്കുന്നതാണ്. മൂന്ന് വശവും കല്ലടയാർ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന മൺറോ തുരുത്തിന്റെ ഒരു വശം മാത്രമാണ് അഷ്ടമുടി കായലിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് ആയിരത്തോളം ചെറുതോടുകളാൽ 8 തുരുത്തുകൾ ചേർന്നതായിരുന്നു മൺറോ തുരുത്ത്. ഇപ്പോൾ അത്രയൊന്നും കൈത്തോടുകളില്ല, കുറെ നികത്തപ്പെട്ടു. എങ്കിലും ചെമ്മൺ പാതകൾ പോലെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നു ഈ കൈത്തോടുകൾ. കനാൽ യാത്ര ഏകദേശം അവസാനിക്കാറായി. നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്താൻ പോവുകയാണ്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴ കാര്യമായി പെയ്തില്ല. പെയ്താൽ മറ്റൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ വള്ളം പാർക്ക് ചെയ്ത് അവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. പോകും വഴിയിൽ ഒരു വലിയ കനാലിന് സമീപത്തായി 3 ചേട്ടന്മാർ കക്കവാരി കരക്കിടുകയായിരുന്നു. മുൻപ് കൊച്ചിയിലെ വളന്തകാട് ദ്വീപിൽ ഇതുപോലെ കക്ക കൊണ്ടുവന്ന് വലിയ ചെമ്പിനകത്ത് വെച്ച് ചൂടാക്കി ഇറച്ചി വേറെയാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ ചെയ്യുന്നത് ഇതിൽ ആവശ്യമുള്ളത് വേർതിരിച്ചെടുക്കുകയാണ്. ഒരാൾ ഒരു കുട്ടയുമെടുത്ത് കനാൽ വെള്ളത്തിൽ വാരിയ കക്ക വൃത്തിയാക്കി കൊടുക്കുന്നു. മറ്റു രണ്ടുപേർ അതെല്ലാം വേർതിരിച്ചെടുക്കുന്നു. ഇവരത് ഇറച്ചി വേറെയാക്കിയിട്ടല്ല വിൽക്കുന്നത്, തൊണ്ടോടുകൂടിയാണ്. ഇറച്ചി വേറെയാക്കുന്നത് ഒരു പാത്രം വെള്ളത്തിൽ 5 മിനിറ്റ് തിളപ്പിച്ചു കഴിഞ്ഞാൽ തൊണ്ട് പൊട്ടി ഇറച്ചി എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും. ഇവർ ഇത് വിൽക്കുന്നത് ഒരു കിറ്റ് 100 രൂപ നിരക്കിലാണ്. ഒരു കിറ്റെന്ന് പറയുന്നത് 2 പ്ലേറ്റാണ് അളവ് എന്നാണ് പറഞ്ഞത്. ഇവർ ഇത് സന്ദർശകരൊക്കെ കൂടുതൽ വരുന്ന വഴിയോരങ്ങളിൽ വിൽക്കാൻ വെക്കാറാണ് പതിവ്. ഇരുവശങ്ങളിലും തെങ്ങിൻ തോപ്പുകൾ, കരിമീനും കൊഞ്ചും നീന്തിത്തുടിക്കുന്ന ഇടത്തോടുകൾ, മീൻ കോരിയെടുത്ത് വരുന്ന കൊച്ചുവള്ളങ്ങൾ, ഇര പിടിക്കുന്ന നീർക്കാക്കകൾ, അപൂർവ ഇനം പക്ഷിക്കൂട്ടങ്ങൾ. മൺറോ തുരുത്തിൽ ഇപ്പോഴുമുണ്ട് കൊച്ചു കൊച്ചു ഗ്രാമക്കാഴ്ചകൾ. അങ്ങനെ ഇവരുമായി അല്പസമയം സംസാരിച്ചു നിന്നു. അപ്പോഴാണ് തലചുമടായി മൺചട്ടി വിൽപ്പനക്കാരൻ നടന്നു വരുന്നത് കണ്ടത്. ആദ്യകാലങ്ങളിലെയൊക്കെ ഹോം ഡെലിവറികളിലൊന്നാണ് ഇതൊക്കെ. ഇപ്പോഴും ചില ഗ്രാമങ്ങളിലൂടെയൊക്കെ തലചുമടായി പോകുന്നവരെയൊക്കെ കാണാൻ സാധിക്കും. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ ഒരു കടവ് കണ്ടു. ഇവിടെ സർക്കാരിൻ്റെ ബോട്ടിങ്ങും തോണിയാത്രയുമാണ്. കനാലിന് കുറുകെയുള്ളൊരു പാലവും കാണാം. കനാൽ റോഡ് നേരെ മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു.
അവിടുന്ന് അല്പം മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു കടത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കടത്ത് തോണിക്കരികിലെത്തി. വള്ളം അക്കരയ്ക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. കല്ലട നദി കടന്ന് അക്കരയ്ക്ക് പോകാനുള്ളവരാണ് ഇവിടെ വരിക. നദിക്ക് കുറുകെ കാണുന്നത് റെയിൽവേ പാലമാണ്. അക്കരയ്ക്ക് റോഡ് മാർഗം എത്തണമെങ്കിൽ ശാസ്താംകോട്ട വഴി ചുറ്റിക്കറങ്ങിയാണ് വരേണ്ടത്. ഇത് പഞ്ചായത്തിൻ്റെ സൗജന്യ സർവീസാണ്. അക്കരയ്ക്കും ഇക്കരയ്ക്കും യാത്ര ചെയ്യുന്നതിന് കാശ് കൊടുക്കേണ്ടതില്ല. ഇവിടെ മുൻപ് ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു എന്നാണ് കടത്തുകാരൻ ചേട്ടൻ പറഞ്ഞത്. വള്ളം കളിക്ക് വേണ്ടിയുള്ള പ്രാക്ടീസൊക്കെ ഇവിടെ നടത്താറുണ്ട്. കണ്ണേങ്കാട്ട് കടവ് എന്നാണ് ഇവിടേക്ക് പറയുന്നത്. ഇവിടെ സമീപത്തായിട്ടാണ് മൺറോ തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ യാത്രാ ബോട്ടുകളൊക്കെ ഇതുവഴി സർവീസ് ഉണ്ടായിരുന്നു. പിന്നീട് സമീപ പ്രദേശങ്ങളിലേക്ക് പാലവും റോഡും വന്നതിന് ശേഷം യാത്രക്കാരിൽ ഗണ്യമായ കുറവ് വന്നതിനെ തുടർന്ന് സർവീസ് നിർത്തിവെക്കുകയായിരുന്നു. കടത്തുവള്ളം അക്കരയ്ക്ക് അടുത്തു. ഇവിടുത്തെ കടയിൽ നിന്നും വെള്ളം വാങ്ങിച്ചു കുടിച്ചതിന് ശേഷം കുറച്ചു കാഴ്ചകളൊക്കെ കണ്ട് അല്പനേരം നിന്നു. ഒരു പഴയ കെട്ടിടത്തിലാണ് കട പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും മരപ്പലകയാണ് ഷട്ടറിന് പകരമായി ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലം ശാസ്താംകോട്ടയാണ്. അതിനിടയിൽ കടത്തുകാരൻ അടുത്ത ഒരു ട്രിപ്പ് പോയി വന്നു. ഇവിടെ ശിക്കാർ വള്ളങ്ങളും മറ്റും സഞ്ചാരികളെ കൊണ്ടുപോകുന്ന ബോട്ടുകളുമാണ് കൂടുതലായുമുള്ളത്. അങ്ങനെ വള്ളം കടവിലെത്തി. അവിടുന്ന് യാത്ര തിരിച്ചു. ഏകദേശം ഉച്ച സമയമാവാറായി തുടങ്ങിയിരുന്നു. മറ്റു യാത്രക്കാർ ആരും തന്നെ ഇല്ലായിരുന്നു. സമീപത്തായി ഒരു ശിക്കാർ വള്ളമൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അതിനിടയിൽ ഒരാൾ അക്കരയ്ക്ക് ഉണ്ടെന്നും പറഞ്ഞ് വള്ളക്കാരനെ തിരിച്ചു വിളിച്ചു. അങ്ങനെ അയാളെയും എടുത്ത് തിരിച്ച് കടവിൽ വന്നു. കണ്ണേങ്കാട്ട് കടവിന് സമീപമുള്ള ഒരു പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയാണിത്. ഈ പ്രദേശത്തേക്ക് പുറത്തുനിന്നുള്ള ആളുകൾ അധികം വരാറില്ല. അതുകൊണ്ട് റേഷൻ കടക്കാരനോട് അല്പസമയം സംസാരിച്ചു കൊണ്ട് നിന്നു. അതിനിടയിൽ മറ്റൊരു ചേട്ടനും വന്നു. ഇവിടെ അടുത്തൊരു ദ്വീപുണ്ട്. അവിടേക്ക് വള്ളത്തിൽ തന്നെ പോകണം. വാഹനങ്ങൾ ഒന്നും തന്നെ കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈ ദ്വീപിനകത്ത് സ്കൂളുണ്ട്, ക്ഷേത്രമുണ്ട്, പള്ളിയുമൊക്കെയുണ്ട്.
അങ്ങനെ ദ്വീപിലേക്കുള്ള കടവിലെത്തി. വള്ളത്തിൽ കൊണ്ടുവന്ന മെറ്റലുകളൊക്കെ നിറച്ച ചാക്കുകളാണ് കാണുന്നത്. ദ്വീപിനകത്തേക്ക് കയറി മുന്നോട്ടേക്ക് നടന്നു. ഇവിടുത്തെ കടകൾ, വീടുകൾ, ആരാധനാലയങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കെട്ടിടങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. കൂടെയുള്ളത് കുഞ്ഞുമോൻ ചേട്ടനാണ്. ആളുടെ പുറകെ ദ്വീപിലൂടെ നടന്നു. നടന്നെത്തിയത് സ്കൂളിൻ്റെ സമീപത്തേക്കാണ്. വിശാലമായ ഗ്രൗണ്ടും കാണാം. ഈ ദ്വീപിലെയും പുറത്തുനിന്നുള്ള കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇരുചക്രവാഹനം വഞ്ചിയിൽ കയറ്റി ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഇതിനകത്ത് ഓടിക്കാൻ വേണ്ടി. അല്പം കൂടെ മുന്നോട്ട് നടന്നാൽ ഇതിനകത്തെ പള്ളി കാണാം. കുഞ്ഞുമോൻ ചേട്ടൻ സ്പീഡിൽ നടക്കാൻ പറയുന്നുണ്ട്. കാരണം ഇവിടെ ഒരു കടത്ത് വള്ളമുണ്ട്. വള്ളക്കാരൻ നിശ്ചിത സമയം കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എല്ലാം വേഗം ചുറ്റിക്കണ്ട് പോകാമെന്ന് ചേട്ടൻ പറയുന്നത്. ഇവിടെ മിക്ക വീടുകളും ആളുകൾ താമസം മതിയാക്കി പോയതാണ്. വാഹന സൗകര്യമില്ലാത്തതുകൊണ്ടും മറ്റുമാണ്. ഇവിടേക്ക് യാത്രാ ബോട്ട് സർവീസൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ പള്ളി, സ്കൂള് തുടങ്ങിയവ ഉള്ളതുകൊണ്ടും ഇവിടുത്തെ ആളുകൾക്കും കുട്ടികൾക്കും ടൗണിൽ പോകാനും സ്കൂളിൽ പോകാനും വേണ്ടിയുള്ളതാണ് ഈ സർവീസ്. നമ്മുടെ കൂടെയുള്ള കുഞ്ഞുമോൻ ചേട്ടന് ഈ ദ്വീപിലേക്ക് കെട്ടിട നിർമ്മാണത്തിനും വീട് നിർമ്മാണത്തിനുമൊക്കെ ആവശ്യമായ സാധനങ്ങൾ വള്ളങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ്. അതാണ് ആൾക്ക് ഇതിനകത്ത് ഇത്ര പരിചയം. ബോട്ട് വന്ന് ആളെ ഇറക്കി കാത്തുനിന്നവരെയും കൊണ്ട് ബോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും വേഗം തിരിച്ചു നടന്നു. ഇവിടെ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങളൊക്കെ കടവിലിറക്കി അവിടെ നിന്ന് സ്കൂട്ടിയിലും തല ചുമടായുമാണ് ജോലി സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാകാം പല ആളുകളും ഈ ദ്വീപ് വിട്ട് പുറത്തേക്ക് പോയത്. ഇവിടുത്തെ ഒരു കടയുടെ മുൻപിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തെ മീൻ വളർത്തുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ വേഗം കടവിലേക്കെത്തി. പിന്നീടൊരിക്കൽ വിശദമായി ചുറ്റിക്കാണാമെന്നും പറഞ്ഞ് കുഞ്ഞുമോൻ ചേട്ടനോട് നന്ദിയും പറഞ്ഞ് അവിടെ നിന്നും യാത്ര തിരിച്ചു. അങ്ങനെ ബൈക്ക് നിർത്തിയ കടവിൽ തിരിച്ചെത്തി.
കടവിൽ നിന്നും മൺറോ ദ്വീപിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാന കാര്യം ഇവിടുത്തെ റോഡാണ്. നല്ല യാത്രാസുഖമുള്ള മനോഹരമായ പാതയാണ് ഇവിടെ പണിത് വച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലെ കാഴ്ചകളായിരുന്നു. മനോഹരമായ കാഴ്ചകളും മോശം റോഡുമായിരുന്നു. ഇപ്പോൾ മിക്ക ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കും നല്ല റോഡുകളാണുള്ളത്. അത് മലയോര മേഖലയെന്നോ തീരദേശ മേഖലയെന്നോ വ്യത്യാസമൊന്നുമില്ല. ഇന്ന് മികച്ച റോഡുകളും കൂടെ പരിഗണിച്ചാണ് ആളുകൾ ഇതുപോലെയുള്ള യാത്രകൾക്കായി ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് സഞ്ചാരികളൊക്കെ തമിഴ്നാട്ടിലേക്കും മറ്റു ഇതര സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ യാത്രകൾ നടത്തുന്നത്. മൺറോ തുരുത്തിന് സമീപമുള്ള പെരുന്നാട് പ്രദേശത്തേക്കാണ് ഈ വഴി പോകുന്നത്. ഒരു പാലം കടന്നു ചെന്നാൽ ഒരു ചെറിയ കവലയാണ്. അവിടെയാണ് ഈ റോഡ് അവസാനിക്കുന്നത്. അഷ്ടമുടി കായലിന് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിൻ്റെ പ്രവൃത്തികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ജങ്കാർ സർവീസ് വരുന്നത്. ജങ്കാർ അക്കരെ കടവിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തൊട്ടപ്പുറത്തുള്ള പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ദൂരെയായി റെയിൽവേ പാലവും കാണാം. പുതിയ പാലത്തിൻ്റെ പണി പൂർത്തിയായാൽ കൊല്ലത്തേക്ക് പോകാൻ എളുപ്പമാകും. മൺറോ തുരുത്തിൻ്റെ ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എസ് വളവ് എന്നറിയപ്പെടുന്ന ഭാഗം. ബോട്ടിങ്ങിന് വരുന്നവരും വള്ളത്തിൽ ചുറ്റിക്കറങ്ങുന്നവരും എത്തുന്നത് ഇവിടെയാണ്. പേര് സൂചിപ്പിക്കും പോലെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന മനോഹരമായൊരു പാതയാണ്. ഇന്ന് അവധി ദിവസമല്ലാത്തത് കൊണ്ടാണ് ആളുകൾ കുറവ്. വൈകുന്നേരമാവുന്നതോടുകൂടി ആളുകളൊക്കെ സജീവമാവും. മെയിൻ റോഡിൽ നിന്നും ഒരു കോൺക്രീറ്റ് പാതയിലേക്ക് തിരിഞ്ഞാൽ അഷ്ടമുടി കായലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. കുട്ടവഞ്ചി മുതൽ കയാക്കിംഗ്, പെഡൽ ബോട്ടുകൾ, വള്ളങ്ങൾ, അതുപോലെ മേൽക്കൂരയുള്ള ശിക്കാർ വള്ളങ്ങൾ ഇവിടെയില്ല. അതുകൂടാതെയുള്ള എല്ലാത്തരം വള്ളങ്ങളും ഇവിടെ ലഭ്യമാണ്. കനാലിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് തിരിച്ചു പോകാറ്. അതാണ് പാക്കേജ്. അവധി ദിവസങ്ങളിൽ വെയിലെന്നോ മഴയെന്നോ ഒന്നും നോക്കാതെ വരുന്നവരെല്ലാം എൻജോയ് ചെയ്താണ് പോകാറ്. ഇപ്പോൾ ഈ പ്രദേശമൊക്കെ വിജനമായി കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും ആളുകളെല്ലാം എത്തിത്തുടങ്ങും. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ വഴിയൊക്കെ വെള്ളം കയറി കിടക്കുകയായിരുന്നു. മുൻപിലായൊരു പാലം കാണാം. ഈ പാലത്തിനടിയിലൂടെയാണ് കനാല് വഴി ചുറ്റിക്കറങ്ങി വരുന്ന വള്ളങ്ങളൊക്കെ എത്തുന്നത്.
വേണ്ട.
വള്ളം കളിക്കുള്ള പ്രാക്ടീസൊക്കെ നടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുഴയാനുള്ള താളം കിട്ടാൻ വേണ്ടിയാണ് വള്ളത്തിന് മുകളിൽ തടിക്കഷ്ണം കൊണ്ട് ഇടിക്കുന്നത്. വള്ളം കളികളൊക്കെ വരാറാവുന്നതേയുള്ളൂ. അതിനു മുൻപേ പരിശീലനങ്ങളൊക്കെ നടത്തുകയാണ് ക്ലബ്ബുകാർ. വിദേശികൾ തുരുത്തിന്റെ സൗന്ദര്യം എടുത്തു പറയുമ്പോഴും മൺറോ തുരുത്തിന്റെ സൗന്ദര്യം ലോകത്തെ അറിയിക്കാൻ ഔദ്യോഗിക പരസ്യങ്ങൾ ഒന്നുമില്ല. മൺറോ തുരുത്തിനെയും ഇവിടുത്തെ കനാൽ ടൂറിസത്തെയും വിദേശ രാജ്യങ്ങൾക്ക് മുൻപിൽ എത്തിക്കാൻ ടൂറിസം വകുപ്പിനായാൽ സഞ്ചാരികളുടെ എണ്ണം ഇനിയും ഏറും. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് കണ്ടൽക്കാടിൻ്റെ ആർച്ചിനുള്ളിലൂടെയുള്ള യാത്ര. ഇവിടെയാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാവരും എത്തുന്ന സ്ഥലം. കുട്ടവഞ്ചിയും പെഡൽ ബോട്ടുകളും വള്ളങ്ങളും കയാക്കിങ്ങും അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസുകളും കൊണ്ട് അഷ്ടമുടിക്കായൽ നിറഞ്ഞ് ഉത്സവ പ്രതീതിയാവും. നമ്മൾ കഴിഞ്ഞ തവണ ഇതിലൂടെ വള്ളത്തിൽ യാത്ര ചെയ്തതാണ്. അതാണ് ഇന്ന് പോകാത്തത്. അങ്ങനെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, ബബായ്.